ആറ് റെഡി ഡാംസ് ഓഫ് കേരള ഒന്ന് രണ്ട് പേപ്പാറ കരമയാർ തിരുവന്തപുരം മൂന്ന് അരവിക്കാര കരമനയർ തിരുന്തപുരം നാല് തെന്മല കല്ലടയാർ കൊല്ലം അഞ്ച് ഗവി ഗവിയാർ പത്തനംതിട്ട ആറ് പമ്പ നദി പത്തനംതിട്ട ഏഴ് കക്കി പമ്പാ നദി പത്തനംതിട്ട എട്ട് മുല്ലപ്പെരിയാർ പെരിയാർ ഇടുക്കി ഒമ്പത് ഇടുക്കി പെരിയാർ ഇടുക്കി പത്ത് മലങ്കര തൊടുപുഴയാർ ഇടുക്കി പതിനൊന്ന് ആനയരങ്ങൾ പന്നിയാർ ഇടുക്കി പന്ത്രണ്ട് പൊന്മുടി പന്നിയാർ ഇടുക്കി പതിമൂന്ന് കുണ്ടള മുതിരപ്പുഴ ഇടുക്കി പതിനാല് മാട്ടുപട്ടി മുദ്രപ്പുഴ ഇടുക്കി പതിനഞ്ച് ചെങ്കുളം മുദ്രപ്പുഴ ഇടുക്കി പതിനാറ് കല്ലാർകുട്ടി പെരിയാർ ഇടുക്കി പതിനേഴ് ഭൂതത്താൻ കെട്ട് പെരിയാർ എറണാകുളം പതിനെട്ട് ഇടമലയാർ ഇടമലയാർ എറണാകുളം പത്തൊമ്പത് ഷോളയാർ ചാലക്കുടി പുഴ തൃശൂർ ഇരുപത് പെരിങ്ക ചാലക്കുടിപ്പുഴ തൃശൂർ ഇരുപത്തി ഒന്ന് ചിമ്മിനി കരുവന്നൂർ പുഴ തൃശ്ശൂർ ഇരുപത്തിരണ്ട് പി ചി കരുവന്നൂർ പുഴ തൃശ്ശൂർ വായാനി പുഴ തൃശ്ശൂർ ഇരുപത്തിനാല് പൂമല തൃശൂർ ഇരുപത്തി അഞ്ച് പറമ്പിക്കുളം പുഴ പാലക്കാട് ഇരുപത്തി ആറ് പെരുവാരിപ്പള്ളം പുഴ പാലക്കാട് ഇരുപത്തി ഏഴ് തൂണക്കടവ് പുഴ പാലക്കാട് ഇരുപത്തെട്ട് മീങ്കര മീങ്കാരപ്പുഴ പാലക്കാട് ഇരുപത്തൊമ്പത് ചുള്ളിയാർ ചുള്ളിയാർ പാലക്കാട് മുപ്പത് പോർത്തുണ്ടി പോർത്തുണ്ടിപ്പുഴ പാലക്കാട് മുപ്പത്തൊന്ന് മംഗലം ചെറുകുന്നപ്പുഴ പാലക്കാട് മുപ്പത്തി വാളയാർ വാളയാർ പുഴ പാലക്കാട് മുപ്പത്തി മൂന്ന് മലമ്പുഴ ഭാരതപ്പുഴ പാലക്കാട് മുപ്പത്തി ശിരുവാണി ശിരുവാണി നദി പാലക്കാട് മുപ്പത്തഞ്ച് കാനിലപ്പുഴ കാനിലപ്പുഴ വയനാട് മുപ്പത്താറ് കാരാപുഴ കാരാപ്പുഴ വയനാട് മുപ്പത്തേഴ് ബാണാസുരം സാഗർ പണമരം പുഴ വയനാട് മുപ്പത്തെട്ട് കക്കയം കുറ്റ്യാടിപ്പുഴ കോഴിക്കോട് മുപ്പത്തൊമ്പത് പെരുവണ്ണാമു കുറ്റ്യാടിപ്പുഴ കോഴിക്കോട് നാൽപ്പത് പഴശ്ശി വളപ്പട്ടണം പുഴ കണ്ണൂർ വെരി ഗുഡ്